Hi hello, welcome back to Rimthas World. ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കോഴിക്കോടുള്ള മിഠായി തെരുവ് എല്ലാവർക്കും അറിയാം. എസ് എഫ് സ്ട്രീറ്റ് അറിയാത്തവരാരുണ്ടാവില്ല. നമ്മളൊരുപാട് റീൽസായിട്ടും യൂട്യൂബേഴ്സ് എടുത്തിട്ടായിട്ടും എല്ലാവരും ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും നമ്മുടെ മിഠായി തെരുവ്. എന്നാൽ മിഠായി തെരുവിലെ വേറൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്, നമുക്ക് ഓയാസിസ് എന്നൊരു സ്ഥലം. മിഠായി തെരുവിൽ ഓൾറെഡി പൊതുവേ നമുക്ക് എല്ലാം ചീപ്പ് റേറ്റിൽ എ മുതൽ സെഡ് വരെയുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും കിട്ടും. അതിനെക്കാട്ടി ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒരു പ്ലേസാണ് ഓയാസിസ്. ഈ ഓയാസിസ് കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് കിട്ടാത്ത ഒരു സാധനവും ഇല്ല, എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മുടെ മിഠായി തെരുവിൻ്റെ ഉള്ളിലുള്ള ഒരു ഷോപ്പാണ്. ഒരു ഷോപ്പല്ല, ഒരു കംപ്ലീറ്റ് ഒരു മാർക്കറ്റ് എന്ന് പറയാം. അതിനുള്ളിലേക്ക് കടന്നാൽ കംപ്ലീറ്റ് എല്ലാ ഐറ്റംസും ഉള്ളൊരു മാർക്കറ്റാണ്. നമുക്കെന്നാലും വീഡിയോ കണ്ടാലോ. ഈ ഓയാസിസ് പറയുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ മിഠായി തെരുവിലെ നമ്മളുടെ മൊയ്തീൻ പള്ളിയിലേക്ക് പോണ റോഡുണ്ടല്ലോ, അവിടുന്ന് കുറച്ച് മൊയ്തീൻ പള്ളി എത്തണ്ട, അവിടുന്ന് കുറച്ച് ബാക്കോട്ടായിട്ടുള്ള ലെഫ്റ്റ് സൈഡല്ല, ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പുള്ളത്. നമുക്കിതാ ഇപ്പം ഞാനിതാ മൊയ്തീൻ പള്ളീൻ്റെ റോഡിലേക്കാണ് കടന്നത്. അപ്പോൾ അവിടുന്ന് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഒരു റോഡുണ്ട്. റോഡെന്ന് പറയാൻ പറ്റില്ല, ഒരു വഴിയുണ്ട്. ആ വഴിയിലേക്കാണ് പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കമ്മൽസും ഒരുപാട് ഫാൻസി ഐറ്റംസും ഡ്രസ്സുകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്കെന്തായാലും വീഡിയോ കാണാം. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ ഓയാസിസ് കോമ്പൗണ്ട്. ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നമ്മുടെ മിഠായി തെരുവിൽ ഇപ്പോൾ ഞാൻ പോകുന്ന വഴിക്കുള്ള ഒരു കമ്മൽ സെറ്റാണിത്. ഈ ലോങ് കമ്മൽസിനൊക്കെ വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ബാക്കി ട്വൻറ്റി റുപ്പീസ് മുതൽ വൺ ഫിഫ്റ്റി എബോ എന്തും നല്ല അടിപൊളി കമ്മൽസൊക്കെയുണ്ട്. പിന്നെ ഒരുപാട് ചപ്പൽ, വാച്ചസ്, പിന്നെ ഡ്രസ്സ് എന്ന് വേണ്ട എല്ലാ വസ്തുക്കളും നമ്മൾ മിഠായി തെരുവിൽ കിട്ടുന്നത് എല്ലാം ചീപ്പ് റേറ്റിൽ തന്നെ കിട്ടുന്നതാണ്. ഞാൻ പോകുന്നത് ഓയാസിസിൻ്റെ അടുത്തേക്കാണ്. ഏകദേശം പള്ളി എത്തണ്ട, പള്ളി എത്തുന്നതിന് കുറച്ച് ബാക്കോട്ട് തന്നെയാണ് ഈ ഓയാസിസ് കോമ്പൗണ്ട് ഉള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഓയാസിസ് ലോഡ്ജ് എന്നാണ് ബോർഡ് ഉണ്ടാവുക. ഇതിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ പാർക്ക് ചെയ്യുന്നത് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ടൂ വീലറാണ് തോന്നുന്നുണ്ട്. അത്ര ഒരു ബൈക്കിന് പോകുന്ന ഒരു സ്പേസ് ഉള്ളൂ ഈ റോഡിലേക്കുള്ള. ഇത് കണ്ടോളി, ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടോളി ഓയാസിസ് കോമ്പൗണ്ട്.
ഞാൻ മോൾക്കൊരു ബാഗ് വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു ഈ ഓയാസിസിനുള്ളിൽ. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഓരോ വഴികൾ ഇടയിൽ നിന്ന് ലെഫ്റ്റ് റൈറ്റ് പിന്നെ ഓരോ ഇടവഴികളാണുള്ളത്, അതിലൊക്കെ ഓരോ ഷോപ്പുകളാണുള്ളത്. എന്തും ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന ഒരു കോമ്പൗണ്ട് തന്നെയാണ് ഈ ഓയാസിസ് കോമ്പൗണ്ട്. മോൾക്ക് നല്ലൊരു സ്കൈ ബാഗിൻ്റെ നല്ലൊരു ബാഗ് കിട്ടി. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിട്ടുള്ളൂ. അതിന് നമുക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ കിട്ടിയത്. പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ മോൾക്ക് വേണ്ട സ്കൂൾ ഐറ്റംസൊക്കെ വാങ്ങിയത് ഈ ഓയാസിസ് കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ്. പിന്നെ ഇപ്പോൾ പെരുന്നാൾ സീസണും പിന്നെ മഴേൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് ഒരുപാട് റെയിൻ കോട്ടുകളും അംബ്രല്ലാസൊക്കെ ആണുള്ളത്. പിന്നെ സ്കൂൾ സീസൺ ആയതുകൊണ്ട് എന്താ പറയുക, bags, water bottle, books. Main ഈ ഒരു ഷോപ്പിൽ കച്ചവടം നടത്തുന്നത് ഈ ഒയാസിസിൽ ഇപ്പോൾ സീസൺ ഉള്ളത് ബാഗ്സും ബുക്സൊക്കെയാണ്. പിന്നെ ഇതിലൊരു വീഡിയോയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മിഠായി തെരുവിലെ പെരുന്നാൾ രാവിനെടുത്തൊരു വീഡിയോ ആണിത്. മിഠായി തെരുവിലെ തിരക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.